അരുണാചൽ മിഷനിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, മറ്റ് സഹോദരി സഹോദരങ്ങളെ, സുരേഷ് അച്ഛൻ്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും അരുണാചൽ മിഷനിലെ വൈദികരുടെയും ജനങ്ങളുടെയും അനുശോചനവും പ്രാർത്ഥനയും നേരട്ടെ. അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. 2009 അതിരമ്പുഴ മൈനർ സെമിനാരിയിൽ കുഞ്ഞനുജനായി കടന്നു വന്നപ്പോഴാണ് സുരേഷ് അച്ഛനെ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. പിന്നീട് നീണ്ട 11 വർഷത്തെ പരിശീലനവും അതിനുശേഷം 4 വർഷത്തെ മിഷൻ ജീവിതവും സുരേഷ് അച്ഛനോടൊപ്പമുള്ള മിഷൻ ജീവിതത്തിൻ്റെയും ഒരുപാട് ഓർമ്മകളുമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുക. സൗമ്യമായി ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ പുഞ്ചിരിയോടുകൂടി എപ്പോഴും സമീപിക്കുവാൻ സാധിക്കുന്ന ഒരു നല്ല കലാകാരനെ ലഭിച്ചതിൻ്റെ സന്തോഷമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. പിന്നീട് പരിശീലനം ഓരോ കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ തൻ്റെ ബൈബിളിൻ്റെ ആദ്യ താളിൽ എഴുതി വച്ചതുപോലെ, ഈശോ ഇനി നീ എൻ്റെ ചങ്ങാതി. ഈ ചെറിയ കലാകാരൻ നസ്രത്തിലെ തച്ചനെ തൻ്റെ സ്നേഹിതനാക്കി മാറ്റിയപ്പോൾ അച്ഛനിലൂടെ പ്രകടമായ ദൈവസ്നേഹവും ദൈവ അനുഗ്രഹങ്ങളുമൊക്കെ ഒരുപാട് കണ്ടും കേട്ടും അറിയുവാനൊക്കെയായിട്ട് സാധിച്ചു. 2020 ഈശോയുടെ പുരോഹിതനായി അച്ഛൻ തൻ്റെ ദൗത്യവുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ വിവിധ നിറങ്ങളെ കൃത്യമായി ചാലിച്ച് മനോഹരമായ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നത് പോലെ തന്നെ അച്ഛൻ ചെന്നെത്തിയ ഇടങ്ങളിലെല്ലാം അച്ഛൻ കണ്ടുമുട്ടിയവരെയെല്ലാം അവരുടെ ഹൃദയങ്ങളെ സൗന്ദര്യമാക്കി ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ, ബലിപീഠത്തിലേക്ക് ചേർത്ത് നിർത്തുവാൻ അച്ഛന് സാധിച്ചിരുന്നു. 21 മാർച്ച് മാസത്തിലാണ് അച്ഛൻ അരുണാചലിലേക്ക് കടന്നു വരുന്നത്. ആദ്യ 2 വർഷം ഇറ്റാനഗർ രൂപതയ്ക്ക് കീഴിലുള്ള യജാളി എന്ന സ്ഥലത്ത് തിരുഹൃദയ ദേവാലയത്തിൻ്റെ സഹവികാരിയായി അച്ഛൻ സേവനം ചെയ്തു. തുടർന്ന് രാഗ എന്ന സ്ഥലത്ത് സെൻറ്റ് ആന്റണി ഇടവകയുടെ സഹവികാരിയായും സെൻറ്റ് ആന്റണി സ്കൂളിൻ്റെ പ്രിൻസിപ്പളായും അച്ഛൻ 2 വർഷക്കാലം സേവനമനുഷ്ഠിച്ചു. 2025 അവിടെ നിന്നും അച്ഛൻ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് MCBS സഭയുടെ പ്രധാന കേന്ദ്രമായ മിങ്കിയോ എന്ന സ്ഥലത്തുള്ള കോർപ്പോസ് ക്രിസ്തി ഇടവകയിലേക്ക് കടന്നു ചെല്ലുന്നതും അവിടെ വികാരിയായി നിയമിതനാകുന്നതും അവിടെ MCBS ഭവനമായ ജീവൻദാൻ ഭവനത്തിൻ്റെ സുപ്പീരിയറായും MCBS Arunachal മിഷൻ്റെ മിഷൻ കൗൺസിലറായും അച്ഛൻ സേവനം ആരംഭിക്കുന്നത്. അച്ഛൻ്റെ മിഷൻ മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും സമീപസ്ഥനായിരുന്ന ഒരച്ഛനെയാണ് ഓർമ്മ വരുന്നത്.
തീർച്ചയായും അച്ഛൻ്റെ പ്രാർത്ഥനാ ചൈതന്യവും ദിവ്യകാരുണ്യ ഭക്തിയും ലാളിത്യ ജീവിതവുമാണ് അച്ഛനെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മിഷണറിയാക്കി തീർത്തത് എന്നത് നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും. അച്ഛന് പരസ്യമായ പ്രാർത്ഥനകളേക്കാൾ രഹസ്യമായ പ്രാർത്ഥനകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷവും എല്ലാവരും ഉണരുന്നതിന് മുമ്പും ദിവ്യ സക്രാരിക്ക് മുൻപിലും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുൻപിലും മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛനെ പലപ്പോഴായി കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ആ ഒരു തീക്ഷ്ണത, പ്രാർത്ഥനാ തീക്ഷ്ണതയാണ് അച്ഛൻ ചെന്ന ഇടങ്ങളിലൊക്കെ അച്ഛൻ കണ്ടുമുട്ടിയവരുടെ ഹൃദയങ്ങളിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാനായിട്ട് അച്ഛന് സാധിച്ചിരുന്നത്. ചേർന്ന് ജീവിക്കുവാൻ ആകാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. തൻ്റെ കഴിവുകൾ കൊണ്ട് അൾത്താരകളെ മനോഹരമാക്കി ബലിപീഠത്തോട് ചേർന്ന് ജീവിച്ച അച്ഛന് എല്ലാവരെയും ആ ബലിപീഠത്തിലേക്ക് കൊണ്ടുവരുവാൻ, എല്ലാവരെയും ആ ബലിപീഠത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ അച്ഛൻ്റെ കൂടെയായിരുന്ന മറ്റച്ഛന്മാരൊക്കെ ഈ ദിവസങ്ങളിൽ അനുസ്മരിച്ചതുപോലെ അച്ഛൻ മിഷനിൽ എന്ത് പ്രവർത്തിച്ചു എന്നതിലുപരി അച്ഛൻ എന്തായിരുന്നു എന്നതാണ് അച്ഛൻ്റെ മിഷൻ പ്രവർത്തനം. ഒരുപക്ഷെ വലിയ വലിയ കാര്യങ്ങളൊന്നും അച്ഛനെക്കുറിച്ച് എടുത്തു പറയുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിലും അച്ഛൻ ആയിരുന്ന ജീവിത രീതി കൊണ്ട് അച്ഛൻ സാധിക്കുന്നില്ലെങ്കിലും അച്ഛൻ ആയിരുന്ന ജീവിത രീതി കൊണ്ട്, അച്ഛൻ ജീവിച്ച ജീവിത രീതി കൊണ്ട് ഞങ്ങൾ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ അനേക ജനങ്ങളിലേക്ക് യേശുവിൻ്റെ സ്നേഹം പകർന്നു കൊടുത്തുകൊണ്ടാണ് അച്ഛൻ കടന്നുപോയത്. അല്പം മാത്രം സംസാരിക്കുകയും അധികം സ്നേഹിക്കുകയും ചെയ്തിരുന്ന അച്ഛൻ യുവജനങ്ങളെയും മുതിർന്നവരെയും ഒക്കെ ഒരുപോലെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാനായിട്ട് സാധിച്ചു. ഒരുപാട് സംസാരിച്ചൊക്കെ കടന്നുപോയ ഞങ്ങൾക്ക് പിന്നാലെ ഒരു സൗമ്യനായി കടന്നു വന്ന സുരേഷ് അച്ഛൻ തൻ്റെ സാന്നിധ്യം കൊണ്ടും തൻ്റെ സൗമ്യമായ പുഞ്ചിരി കൊണ്ടും അനേക ഹൃദയങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന പ്രവർത്തന രീതി ഞങ്ങൾക്കൊക്കെ എന്നും ഒരു അത്ഭുതമായിരുന്നു, ഒരു പ്രചോദനമായിരുന്നു. അരുണാചൽ മിഷനിൽ സുരേഷ് അച്ഛന് ഒരു അച്ഛൻ്റെ ഫോർമാലിറ്റികളോടുകൂടെ ആയിരുന്നില്ല അവിടുത്തെ കുടുംബാംഗങ്ങളും അവിടുത്തെ ജനങ്ങളുമൊക്കെ കണ്ടിരുന്നത്. അച്ഛൻ്റെ കൂടെ പ്രവർത്തിച്ച അച്ഛൻ പറഞ്ഞതുപോലെ, പ്രവർത്തിച്ചിരുന്ന അച്ഛൻ പറഞ്ഞതുപോലെ സുരേഷ് അച്ഛൻ അവിടുത്തെ ആളുകൾക്ക് ചിലപ്പോഴൊക്കെ ഒരു ബുറു സുരേഷായിരുന്നു. ബുറു എന്ന് പറഞ്ഞാൽ അനിയൻ. അല്ലെങ്കിൽ ചിലർക്ക് സുരേഷ് അച്ഛൻ ഒരു അച്ചി സുരേഷായിരുന്നു, ചേട്ടനായിരുന്നു. ചിലർക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്ക്, സുരേഷ് അച്ഛൻ ഒരു കു സുരേഷായിരുന്നു, തൻ്റെ മകനായിരുന്നു. ഇന്ന് ഇവിടെ സന്നിധരായിരിക്കുന്ന അരുണാചലിൽ നിന്നുള്ള ചിലരുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്.
3 ആൺമക്കളുള്ള അമ്മ സിസ്റ്റേഴ്സിനോട് പറയുമായിരുന്നു, സുരേഷച്ചൻ വന്നതിന് ശേഷം ഞങ്ങൾക്കിപ്പോൾ 3 ആൺമക്കളല്ല 4 ആൺമക്കളാണ്, സുരേഷച്ചൻ എൻ്റെ മകനാണ്. അത് വെറും വാക്കായിരുന്നില്ല, അത് എത്രത്തോളം അവരുടെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതായിരുന്നുവെന്ന് ഇന്ന് അവരുടെ ഇവിടെ ഈ ദേവാലയത്തിലെ സാന്നിധ്യം ഇത്ര ദൂരം നിന്ന് സുരേഷച്ചനു വേണ്ടി ഇവിടെ വന്ന ആ സാന്നിധ്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കൃഷിയെയും അധ്വാനിച്ചുള്ള ജീവിതത്തെയും ആശ്രയിച്ചിരുന്ന അരുണാചലിലെ വ്യക്തികളോടൊപ്പം അവരുടെ വിതയ്ക്കലിൻ്റെ കഷ്ടപ്പാടുകളിലും ഫലം കൊയ്യുന്നതിൻ്റെ സന്തോഷത്തിലുമൊക്കെ സുരേഷച്ചൻ ഒന്നു ചേർന്ന് പോയിരുന്നു. അവിടുത്തെ കൃഷിയിടങ്ങളിൽ വിതയ്ക്കുന്ന സമയമാകുമ്പോൾ ഒരു വിതക്കാരനായി പലപ്പോഴും സുരേഷച്ചനെ കണ്ടിട്ടുണ്ട്. അവിടുത്തെ കൃഷിയിടങ്ങൾ കൊയ്യുവാൻ സമയമാകുമ്പോൾ അവരോടൊപ്പം കൊയ്ത് അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന ഒരു സുരേഷച്ചനെ കണ്ടിട്ടുണ്ട്. സുരേഷച്ചൻ ഒരിക്കലും സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ പ്രൗഢികളോ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നില്ല. എന്നും ഒരു ലളിത ജീവിതം നയിക്കുവാൻ. അതുകൊണ്ടാണ് ആ മിഷനിൽ വിവിധങ്ങളായ വർക്കുകൾ ചെയ്യുവാൻ, കൺസ്ട്രക്ഷൻ വർക്കുകൾക്കൊക്കെയായിട്ട് കടന്നു വരുന്നവരോടൊപ്പം അവരോടൊപ്പം പോയിരുന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വരെ സുരേഷച്ചൻ ഏറെ സന്തോഷം കണ്ടെത്തിയിരുന്നു. ഒരിക്കൽ ഒരു അച്ഛൻ്റെ കൂടെ, സുരേഷച്ചൻ്റെ കൂടെ യജാളി എന്ന ഇടവകയിൽ പ്രവർത്തിച്ച അച്ഛൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മിച്ച ഒരു അനുഭവം ഓർക്കുകയാണ്. എന്നും ആ ദേവാലയത്തിലേക്ക് കടന്നു വരുമായിരുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞനുജൻ, അവന് മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ ഒരിക്കലും കുളിക്കുകയോ നല്ല വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. ആ കുഞ്ഞനുജൻ ഒരു ദിവസം സുരേഷച്ചൻ അവനെ കണ്ടുമുട്ടിയപ്പോൾ അവനെ വിളിച്ചു കൊണ്ടുപോയി പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ച് അവനെ കുളിപ്പിച്ചതിന് ശേഷം അവൻ്റെ വസ്ത്രങ്ങളൊക്കെ മാറ്റി തൻ്റെ മുറിയിൽ പോയി തൻ്റെ നല്ല വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ടുവന്ന് അവനെ അണിയിച്ച് അവനെ ദേവാലയത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ച് പറഞ്ഞയക്കുന്ന ഒരു കാഴ്ച. അതൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് കാണിച്ചു തരുന്നത് സുരേഷച്ചൻ പാവപ്പെട്ടവരോടും ഒന്നുമില്ലാത്തവരോടുമൊക്കെ എത്രത്തോളം ഹൃദയത്തിൽ കാരുണ്യം ഉണ്ടായിരുന്ന വ്യക്തി ആണ് എന്നതാണ്. അതോടൊപ്പം തന്നെ സൗമ്യനായി ശാന്തനായി കടന്നു പോകുമ്പോൾ ആരും അറിയാതെ തന്നെ ഒരുപാട് നന്മകൾ നമ്മുടെ അവിടുത്തെ യുവജനങ്ങളിലേക്ക് പകർന്നു കൊടുത്ത ഒരു വ്യക്തിയാണ്. അച്ഛൻ തന്നെ ഒരിക്കൽ പോലും നല്ലൊരു വസ്ത്രമോ നല്ല സാധനങ്ങളോ വാങ്ങി സൂക്ഷിക്കുവാനായിട്ട് പരിശ്രമിക്കാതിരിക്കുമ്പോഴും അവിടെയുള്ള യുവജനങ്ങളെ തന്നാലാകും വിധം സാമ്പത്തികമായി പഠനത്തിനയക്കുവാനും പഠനത്തിന് സഹായിക്കുവാനുമൊക്കെ അച്ഛൻ പരിശ്രമിച്ചിരുന്നു എന്നത് ഞങ്ങൾ പോലും അറിയുന്നത് അച്ഛൻ രോഗാവസ്ഥയിലായപ്പോൾ അച്ഛനെ കാണാൻ വന്ന പലരിലൂടെയുള്ള വാക്കുകളിലാണ്. അപ്പോൾ അച്ഛൻ തീർച്ചയായും ഈശോയുടെ ഒരു സ്നേഹിതനായി, ഒരു ഉറ്റ ചങ്ങാതിയായി ഈശോയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനായിട്ട് പകർന്നു നൽകുവാൻ തയ്യാറായാണ് ജീവിച്ചിരുന്നത്.
അച്ഛന് പലവിധ രോഗങ്ങളുണ്ടായിരുന്നെങ്കിലും അച്ഛൻ മിഷൻ തീഷ്ണതയോടുകൂടി, ഈശോയോടുള്ള സ്നേഹത്തോടുകൂടി എന്തും ഏറ്റെടുക്കുവാൻ വളരെ ധൈര്യത്തോടുകൂടി മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒന്നു ചേർന്ന് സുരേഷ് അച്ഛന് ഈ യാത്രയയപ്പ് നൽകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് വേദന നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. ദുഃഖത്തോടു കൂടിയാണ് മാത്രമേ നമുക്ക് ഇവിടെ ആയിരിക്കുവാനായിട്ട് സാധിക്കൂ. പക്ഷെ തീർച്ചയായും ഞങ്ങൾക്കെല്ലാവർക്കും സുരേഷ് അച്ഛനോടൊപ്പം 4ഉം 5ഉം വർഷക്കാലം പ്രവർത്തിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൽ വലിയ പ്രചോദനം നൽകിക്കൊണ്ടാണ്, വലിയ മുന്നോട്ടിനിയും പ്രവർത്തിക്കുവാൻ തീക്ഷ്ണത നൽകിക്കൊണ്ടാണ് സുരേഷ് അച്ഛൻ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിലൂടെ ഞങ്ങളോടൊപ്പമായിരുന്ന് ഞങ്ങളിൽ നിന്ന് കടന്നു പോകുന്നത്. അച്ഛൻ്റെ സൗമ്യത, അച്ഛൻ്റെ ശാന്തത, അച്ഛൻ്റെ ഹൃദയലാളിത്യം, എന്തും ഏറ്റെടുക്കുവാനുള്ള ആ ഒരു ധൈര്യം, അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് വയ്ക്കുന്ന ആ വലിയ സ്നേഹമൊക്കെ ഞങ്ങൾക്കെല്ലാവർക്കും എന്നും ഒരു പ്രചോദനമാണ്. അച്ഛൻ കാട്ടിത്തന്ന ആ നല്ല വഴികൾ, ആ നല്ല വഴികളിലൂടെ ഞങ്ങളും ഇനിയും തുടർന്ന് സഞ്ചരിക്കുവാനായിട്ട് പരിശ്രമിക്കും എന്ന് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അച്ഛന് ഞങ്ങൾ വാക്ക് നൽകുകയാണ് സുരേഷ് അച്ഛ. അതോടൊപ്പം തന്നെ പ്രിയ കുടുംബാംഗങ്ങളെ, സുരേഷ് അച്ഛൻ നമുക്കെല്ലാവർക്കും വേണ്ടി പിതാക്കന്മാരൊക്കെ പറഞ്ഞതുപോലെ ഇന്ന് സ്വർഗത്തിലായിരുന്ന് തീർച്ചയായും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം സുരേഷ് അച്ഛൻ ഒരു വിശുദ്ധനായ വൈദികനായിരുന്നു, വിശുദ്ധനായ വൈദികനായിരുന്നു. ഹൃദയ ശാന്തതയും ഹൃദയത്തിൽ എളിമയും നിഷ്കളങ്കതയുമുള്ള ഒരു വൈദികൻ. അതുകൊണ്ട് നമുക്ക് ദുഃഖത്തോടുകൂടി ഓർക്കുമ്പോഴും സമാധാനിക്കാം. നമ്മുടെ സുരേഷ് അച്ഛൻ നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മുടെ മുൻപേ പോയി ഈശോയുടെ പക്കൽ, സ്വർഗീയ പിതാവിൻ്റെ പക്കൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു നല്ല വിചാരത്തോടുകൂടി ഈശോയിൽ നമുക്ക് ആശ്വാസം കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കാം.